ഏതായാലും അനുസരിക്കണം, അതിപ്പഴേ ആയിക്കൂടെ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്തെ ചില വൈദികരോട് ആത്മായ സു സുഹൃത്തുക്കൾ ചോദിച്ചതാണ്, അച്ചോ ഏതായാലും സഭയെ അനുസരിക്കണം, അപ്പം ഇപ്പോഴേ അനുസരിച്ചോടെ, അങ്ങനെ സഭ കൽപ്പിച്ചു നൽകിയ കുർബാന ചൊല്ലിക്കൂടെ? സഭയുടെ കുർബാന ക്രിസ്ത്യാനികളെ നാണം കെടുത്തേണ്ടതുണ്ടോ? വളരെ വിശ്വസനീയമായ ഉറവിടങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഭാവനയിൽ നിന്ന് ഞാൻ ഒന്നും തന്നെ പറയുന്നില്ല. മുമ്പുള്ളതും ഇപ്പോഴുള്ളതും ഈ വീഡിയോയും. അതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. എറണാകുളത്തെ വിമത വൈദികരെ സമ്പൂർണ്ണ അനുസരണത്തിലേക്ക് കൊണ്ടുവരാനായി ഒരു ആദ്യ ചുവടുവെപ്പ് എന്ന രീതിയിൽ തൽക്കാലത്തേക്ക്, ഒരു നിശ്ചിത കാലത്തേക്ക് സഭയുടെ കുർബാന ഒന്ന്, അവരുടെ കുർബാന ഒന്ന്, അങ്ങനെ ഒരു സമവായത്തിലെത്തി. അങ്ങനെയാണ് സഭാ നേതൃത്വം തീരുമാനിച്ചത്. സമ്പൂർണ്ണ അനുസരണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ആദ്യ ചുവടുവെപ്പ്. ഈ തീരുമാനത്തോട് സഭയിലെ വളരെയധികം പേർക്കും എതിർപ്പുണ്ടെങ്കിലും ഒരു കാര്യം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. സഭാ നേതൃത്വത്തിന്റെ നല്ല നിയോഗം, സമ്പൂർണ്ണ അനുസരണത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു ആദ്യ ചുവടുവെപ്പ്, പ്രസാദാത്മകമായ ഒരു നടപടി എന്ന ഒരു നല്ല നിയോഗം അതിനകത്തുണ്ട്. അത് നമ്മൾ കണ്ടില്ലെന്ന് വെക്കേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ നല്ലൊരു രീതി ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. എങ്കിലും നമുക്ക് ഇതിനെ തീർത്തും കണ്ടില്ലെന്ന് വെക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിക്കാത്തവർക്കെതിരെയുള്ള നടപടികളുടെ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? സഭയെ അനുസരിച്ചേ വൈദികർക്ക് സഭയ്ക്കുള്ളിൽ നിൽക്കാൻ കഴിയൂ, സഭയ്ക്കുള്ളിൽ കുർബാന അർപ്പിക്കാൻ കഴിയൂ. അത് തർക്കമില്ലാത്ത കാര്യമാണ്. സഭയെ അനുസരിച്ച് സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലിയേ സഭയ്ക്കുള്ളിൽ നിൽക്കാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ ഇപ്പോഴേ അനുസരിച്ച് തുടങ്ങുന്നതല്ലേ നല്ലത്? എന്തിനാണ് സഭയെ നാണം കെടുത്തുന്നത്? ലോകം മുഴുവനും നിങ്ങൾ ചെയ്യുന്ന ഈ കോപ്രായം കാണുകയല്ലേ? ലോകം മുഴുവനും എന്ന് ഞാൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും എല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് മാർപ്പാപ്പ ഒരു കത്തെഴുതി. അത് ലൊസർവത്താരോ റൊമാനോ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ലോകം മുഴുവനും കേട്ടു. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു, അങ്ങനെ എറണാകുളം പ്രശസ്തമായി എന്ന പേരിൽ.
പിന്നെ മാർപ്പാപ്പ വീഡിയോ സന്ദേശം നൽകി, പിന്നെയും കത്തെഴുതി. പിന്നെ ഈ അടുത്ത കാലത്ത് സീറോ മലബാർ സഭയിൽപ്പെട്ട നൂറ്റമ്പത് പേരുടെ മുമ്പാകെ വെച്ച് സഭാ നേതൃത്വത്തോട് ഈ സഭയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞു. മാത്രമല്ല, സഭാ നേതൃത്വത്തെ വത്തിക്കാനിലേക്ക് വിളിച്ചു വരുത്തി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഇതൊക്കെ ലോകം മുഴുവൻ കാണുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ കഴിയില്ലെന്ന് നിങ്ങൾക്കെല്ലാ വൈദികർക്കും അൽമാർക്കും നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാണ് ഇതിങ്ങനെ വച്ച് നീട്ടുന്നത്? ധിക്കാരവും അനുസരണ അനുസരണക്കേടുമായി മുന്നോട്ട് പോയി ഈ ക്രിസ്ത്യാനികളെ, ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളെ നാറ്റിക്കുന്നത് എന്തിന്? ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളെ മാത്രമല്ല, ക്രിസ്തുമതത്തോട് ചായ്വുള്ള അഭ്യുദയകാംക്ഷികളായ ധാരാളം പേര് പുറത്തുണ്ട്. അപ്പൊ എന്തുമാത്രം പേരെയാണ് നിങ്ങൾ നാണിപ്പിക്കുന്നത്? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? സമ്പൂർണമായ അനുസരണമില്ലാതെ, വിധേയത്വമില്ലാതെ സഭയ്ക്കുള്ളിൽ നിൽക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് താല്പര്യമുള്ള മെത്രാന്മാരെ അയച്ച് സമവായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. അപ്പോൾ അനുസരണമില്ലാതെ ഇത് നിൽക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ എന്തിനാണ് ഈ അനുസരണം നീട്ടിക്കൊണ്ടു പോകുന്നത്? അപ്പൊ ചിലപ്പോ നിങ്ങൾ ചിലർ പറയാം, ഐ ഞങ്ങള് സാങ്കേതികമായി സഭ കൽപ്പിച്ചിരുന്ന കുർബാന ചൊല്ലുന്നുണ്ടല്ലോ, പുറത്താക്കപ്പെടാതിരിക്കാൻ സഭ കൽപ്പിച്ച കുർബാന ചൊല്ലുന്നുണ്ടെന്ന് വരുത്തി തീർക്കുന്നുണ്ടല്ലോ. ആരെ പറ്റിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? കർത്താവിനെയോ? പത്രോസ് ചോദിച്ച ചോദ്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാൻ സാത്താൻ നിങ്ങളുടെ ഹൃദയം കൈവശമാക്കിയതെന്ത്? പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കാൻ സാത്താൻ നിങ്ങളുടെ ഹൃദയം കൈവശമാക്കിയത് എന്ത്? മനുഷ്യരോടല്ല, ദൈവത്തോടാണ് നിങ്ങൾ വ്യാജം കാണിക്കുന്നത്. നടപടി ഗ്രന്ഥം അഞ്ച് മൂന്ന്. ദൈവത്തോടാണ്, പരിശുദ്ധാത്മാവിനോടാണ് നിങ്ങൾ കള്ളം കാണിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കുക. എല്ലാ പ്രതിഷേധത്തിനും മാർഗമായിട്ട് നിങ്ങൾ കുർബാന ഉപയോഗിക്കരുത്. അത് പരിശുദ്ധ പരമപരിശുദ്ധ കർത്താവാണ്. ആ ബഹുമാനം, ആ ആദരവ്, ആ ആരാധന അത് പട്ടാഭിഷേകം കിട്ടിയ നമ്മളിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. അത് മറിച്ചാകരുത്. വലിയ സങ്കടമുള്ള കാര്യം. എറണാകുളത്തെ ഒരു ഇടവകയിൽ ജനങ്ങൾ കൂട്ടമായി വികാരിച്ചിൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, സഭയുടെ കുർബാന അച്ഛൻ ചൊല്ലുന്നില്ലെങ്കിൽ ഞങ്ങൾ അച്ഛന് ശമ്പളം തരില്ല. ജനങ്ങളാണല്ലോ അച്ഛന് മാസാമാസം ശമ്പളം തരുന്നത്. അത് തരണമെങ്കിൽ അച്ഛൻ സഭയുടെ കുർബാന ചൊല്ലണം.
വൈദികരെ, ഇതുവരെ നിങ്ങൾ ആരെയാണോ ഉപദേശിച്ചിരുന്നത്, ആരെയാണോ പഠിപ്പിച്ചിരുന്നത്, ആരെയാണോ നയിച്ചിരുന്നത്, ഇപ്പോൾ അവർ വന്നിട്ട് നിങ്ങൾ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും നിങ്ങൾ നയിക്കാൻ ശ്രമിക്കുകയാണ്. അത് തീർത്തും മോശമൊന്നുമല്ല. എങ്കിലും നേതാക്കന്മാരായി നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? നേതൃത്വം നേർവഴിക്ക് വന്നില്ലെങ്കിൽ ജനങ്ങൾ നേർവഴിക്ക് അവരെ കൊണ്ടുവരും എന്നൊരവസ്ഥ നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലേ? ഇനി ഇത് ചൊല്ലുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും നാണക്കേടോ ലജ്ജയോ നിങ്ങൾക്കുണ്ടോ? വരേണ്ടതുണ്ടോ? ചൊല്ലില്ല എന്ന് ഏറ്റവും വാശി പിടിച്ച ചിലരെല്ലാം കുർബാന ചൊല്ലിയിട്ട് ഏതെങ്കിലും ജനങ്ങൾ അവർ ചെന്നിട്ട് കളിയാക്കിയോ? ഇല്ലല്ലോ. അവരോടുള്ള ബഹുമാനം കൂടുതലേ ചെയ്തത്. അപ്പോൾ സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലിയാൽ പത്തറുപത്തിരണ്ട് കൊല്ലം ഞങ്ങൾ പിടിച്ച വാശിപ്പ് എവിടെ പോയി എന്ന് പറഞ്ഞ് ജനങ്ങൾ മെക്കെട്ടുകയറാൻ വന്നോ? ഇല്ലല്ലോ. അവർക്ക് അങ്ങേയറ്റം ബഹുമാനം കൂടുകയാണ് ചെയ്തത്. ഈ മാസാമാസം നമ്മളെ തീറ്റിപ്പോറ്റുന്ന ആ ജനത്തോട് വേണോ നമ്മുടെ വെല്ലുവിളി? അവരുടെ നിസ്സഹായാവസ്ഥ മുതലെടുത്ത് ചൂഷണം ചെയ്ത് അവരെ നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തുന്നത് നിങ്ങൾക്ക് ഭൂഷണമാണോ? നമുക്ക് ഭൂഷണമാണോ? മനുഷ്യർക്കൊരു നിസ്സഹായാവസ്ഥയുണ്ട് സാധാരണക്കാർക്ക്. അത് ചൂഷണം ചെയ്യുന്നത് ശരിയാണോ? ദൈവവിചാരം ആണ് നമ്മുടെ നമ്മുടെ ജോലി. ആ ദൈവവിചാരം ജോലിയുള്ളവർക്ക് ചേർന്ന പണിയാണോ ഇത്? തീർന്നില്ല. അവർക്ക് അവകാശപ്പെട്ടതാണ് സഭയുടെ കുർബാന. അതവർക്ക് നിഷേധിച്ച് അവരെയും പാപത്തിലേക്ക് നയിക്കുന്നത് വലിയ ക്രൂരമായ തെറ്റല്ലേ? ഇതുകൊണ്ടൊക്കെ നമ്മൾ എന്താണ് നേടാൻ പോകുന്നത്? ഇത്രയും ഞാൻ പറയുമ്പോൾ ഉടനെ തന്നെ എന്നോട് പറയുന്നൊരു ഭാഷയുണ്ട്, തനിക്ക് ഈ നിർത്തിക്കോടെ ഈ കുത്തിത്തിരിപ്പ്, തനിക്ക് ഈ കുത്തിത്തിരിപ്പ് നിർത്തിക്കൂടെ? സിനഡിനെ, മെത്രാന്മാരുടെ സിനഡിനെ അനുസരിക്കണം, മാർപ്പാപ്പയെ അനുസരിക്കണം, അതിലൂടെ കർത്താവിനോട് കൂറ് പുലർത്തണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവൻ. മെത്രാന്മാരുടെ സിനഡിനെ അനുസരിക്കില്ല, മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യമില്ല, ഞങ്ങളുടെ തോന്നിവാസം അനുവദിച്ച് തരുന്നത് വരെ ഞങ്ങൾ അക്രമം ചെയ്തുകൊണ്ടിരിക്കും എന്ന് പറയുന്നവര് മാന്യന്മാരും നീതിമാന്മാരും. കൊള്ളാലോ നിങ്ങളുടെ നീതിബോധം, കൊള്ളാലോ നിങ്ങളുടെ ധാർമ്മിക ബോധം. തലയിൽ ആൾതാമസമൊന്നും ഇല്ലേ? വേറൊരു കൂട്ടര്, ഞാൻ ഇന്നലെ പറഞ്ഞതാ, പക്ഷെ ഒന്നുകൂടി ആവർത്തിക്കുക. അച്ഛൻ കുർബാന അർപ്പിക്കുമ്പോൾ സഹോദരന്മാരുടെ രമ്യത വേണം എന്ന് പഠിപ്പിച്ചിട്ടില്ലേ? അച്ഛൻ ധ്യാനഗുരു അല്ലേ? എറണാകുളത്തെ ഏതെങ്കിലും വൈദികരോട് എനിക്ക് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടോ? ആരോടെങ്കിലും പിണക്കമുണ്ടോ? എനിക്ക് ആ വൈദികരെ അറിയോ? ഇല്ലല്ലോ. അപ്പൊ എന്താണ് രമ്യതയുടെ പ്രശ്നം? ആരോടെങ്കിലും വൈരാഗ്യം വെച്ചിട്ടാണോ ഞാൻ സംസാരിക്കണേ? ഏതെങ്കിലും വൈദികരെ, വളരെ അപൂർവം ചില വൈദികരെ എനിക്കറിയാം, അല്ലാതെ ബാക്കി ആരെങ്കിലും എനിക്കറിയോ? അറിയില്ല. അപ്പൊ എനിക്ക് ആരോടെങ്കിലും വൈരാഗ്യമോ ശത്രുതയോ എതിർപ്പോ ഉണ്ടോ? അവരെന്റെ പ്രതിയോഗികളാണോ? അല്ലല്ലോ. ആ പിന്നെന്തിനാ അച്ഛൻ സംസാരിക്കണേ? ആ, അതിന് കാരണമുണ്ട്. സഭയെ പിളർത്താനോ പാഷാണ്ഡത്തെ പഠിപ്പിക്കാനോ ആരെങ്കിലും വരുമ്പട്ടാൽ ഞാൻ മിണ്ടാതിരിക്കണോ? കർത്താവിനെ ഭരമേൽപ്പിച്ചതാണ് സത്യസുവിശേഷം, സത്യവിശ്വാസം പ്രഘോഷിക്കാൻ. ആ പണി ഞാൻ ചെയ്യേണ്ടതില്ലേ? ഐ, താനാരാണ് ഇതൊക്കെ വിളിച്ചു പറയാൻ? തന്നെ ആരത് ഏൽപ്പിച്ചത്? ഉത്തരം വളരെ ലളിതം, കർത്താവ് ഈശോമിശിഹ. കർത്താവ് ഈശോമിശിഹയാണ് എനിക്ക് പട്ടം നൽകിയത്. അവന്റെ പൗരോഹിത്യത്തിൽ പങ്ക് നൽകിയത് കർത്താവ് ഈശോമിശിഹയാണ്. ദൈവവിളി എന്നാണ് ഈ വിളിക്ക് പറയുന്നത്. ദൈവമാണ് വിളിച്ചത്. ലോകം മുഴുവനോടും ഇടവകക്കാരോടും സെമിനാരിക്കാരോടും എൻ്റെ ധ്യാനം കേൾക്കാനോ കോൺഫറൻസ് കേൾക്കാനോ വരുന്നവരോടും മാത്രമല്ല, ലോകം മുഴുവനോടും സകല സൃഷ്ടികളോടും വചനം പ്രഘോഷിക്കാനാണ് എനിക്ക് പട്ടാഭിഷേകം കിട്ടിയത്. ലിറ്റർജി പോലും വചന പ്രഘോഷണമാണ്. വേദവിപരീതം എന്ന പാഷാണ്ഡത, സഭാ പിളർപ്പ് എന്ന ശീഷ്മ എന്നിവയെ എതിർക്കുന്നതും വചനപ്രഘോഷണത്തിന്റെ ഭാഗമാണ്. സകല സ്ലീഹന്മാരും യോഹന്നാനും പൗലോസ്ലീഹായും സുവിശേഷകന്മാരും സഭാപിതാക്കന്മാരും അങ്ങനെയാണ് ചെയ്തത്. അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അത് കർത്താവ് ഈശോമിശിഹ ഏൽപ്പിച്ചതാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുക. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞാൽ ലിറ്റർജി നിങ്ങൾ ആരെയും തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, സഭ ഭരമേൽപ്പിച്ചതാണ്. ഈ ലിറ്റർജി ദൈവത്തിൽ നേരിട്ട് വരുന്നതാണ് എന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഞാൻ പറയാം, വളരെ വ്യക്തമായിട്ട് പറയാം. മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ള തെളിവുകൾ സഹിതമായിട്ട് ഞാൻ പറയാം. ഇനി എൻ്റെ പ്രേക്ഷകരിൽ ചിലരോട് ഒരു കാര്യം. ഇന്ത്യയിലെ ലത്തീൻ സഭയിൽ പ്രവർത്തിക്കുന്ന എഴുപത്തൊമ്പത് ശതമാനം വൈദികരും കന്യാസ്ത്രീകളും സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണ്. ഇന്ത്യയിലെ ലത്തീൻ സഭയിൽ പ്രവർത്തിക്കുന്ന എഴുപത്തൊമ്പത് ശതമാനം വൈദികരും കന്യാസ്ത്രീകളും സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണ്. അവിടെ അങ്ങനെ പ്രവർത്തിക്കാനുള്ള അനുവാദവും നിയമപരമായ അനുമതി പത്രങ്ങളും എല്ലാം ലഭിച്ചിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ ഏതോ വിമതർ കൊടുത്തുവിടുന്ന ഈ പൊട്ട ക്യാപ്സൂളുമായി വന്ന് കമന്റ് ഇട്ടാല് നിങ്ങളുടെ അറിവില്ലായ്മ, സഭാബോധമില്ലായ്മ, സഭയെക്കുറിച്ചുള്ള അജ്ഞത കണ്ട് ആളുകൾ മൂക്കത്ത് വിരൽ വയ്ക്കും. നിങ്ങൾ സ്വയം ഇളിഭ്യരാകും. തീർച്ചയായും നിങ്ങളുടെ നിഷേധാത്മകമോ പ്രസാദാത്മകവുമായ കമന്റുകളാണ് എനിക്ക് ഊർജം. അതുകൊണ്ട് കമന്റുകൾ ഞാൻ welcome ചെയ്യാണ്. ഇന്ന് വരെ ഒരു കമന്റ് ഞാൻ നീക്കം ചെയ്തിട്ടില്ല, കമന്റ് ബോക്സ് അടച്ചിട്ടില്ല. പലരും ഞാൻ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കമ്പനി ചെയ്യുന്നുണ്ടാകാം, യൂട്യൂബ് കമ്പനി ചെയ്യുന്നുണ്ടാകാം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ നോണ പറയൂല, പറഞ്ഞിട്ടുമില്ല. അപ്പോൾ കമന്റുകൾ ഞാൻ ക്ഷണിക്കുകയാണ്, എനിക്കത് ഊർജമാണ്. മാത്രമല്ല നിങ്ങളെ മനസ്സിലാക്കാനും എനിക്ക് നല്ലതാണ്. പലരും മുഖം പരി മുഖമൊക്കെ മറച്ചു വെച്ചിട്ടാണ് എഴുതുന്നെങ്കിലും എങ്കിലും നിങ്ങളുടെ അറിവില്ലായ്മയും അജ്ഞതയും ഒക്കെ പ്രസിദ്ധപ്പെടുത്താനുള്ള പരസ്യ ബോർഡായി കമന്റ് ബോക്സ് മാറരുതല്ലോ. അതുകൊണ്ട് ഈ സഭാശാസ്ത്രവും സഭയുടെ ചരിത്രവും ദൈവശാസ്ത്രവും ബൈബിളും ഒക്കെ കുറച്ച് പഠിക്കുന്നത് നല്ലതാണ്. അത്തരം ഒരുപാട് വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് കാണുക, കേൾക്കുക. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, കാര്യകാരണ സഹിതം. എനിക്ക് തെറ്റ് പറ്റാം, നിങ്ങളിൽ നിന്ന് പഠിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനാൽ വെറും ഭാവനയുടെ വെളിച്ചത്തിലും എതിർക്കാൻ വേണ്ടിയുമല്ലാതെ കാര്യകാരണ സഹിതം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ വളരെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും. ഇനി എത്ര നിഷേധാത്മക കമന്റിട്ടാലും അതെനിക്ക് ഊർജമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് തുടരാൻ വേണമെങ്കിൽ, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എന്താണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അതിൻ്റെ ആധികാരികത എന്ത്, ഇതൊക്കെ ഒന്ന് ആഴത്തിൽ പഠിക്കുന്നത് നന്നായിരിക്കും. വെറുതെ ഉപരൂപമായി എതിർക്കാൻ വേണ്ടി എതിർക്കുന്നതിനേക്കാളും കാര്യകാരണ സഹിതം കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ആ അറിവിലൂടെ കർത്താവിനെ അടുത്തറിയാനും കർത്താവിലേക്ക്, കർത്താവിൻ്റെ സഭയിലേക്ക് കൂടുതൽ കൂറു പുലർത്തുന്ന, വിശ്വസ്തത പുലർത്തുന്ന മനുഷ്യരായി, ഈ ദൈവസ്നേഹം പരസ്നേഹം അനുഭവിച്ചിരുന്ന വ്യക്തികളായി, അത് പങ്കുവെച്ച് കൊടുക്കുന്ന ആളുകളായി മാറാൻ പറ്റും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, ഇത്രയും ഊർജ്ജസ്വലമായി നിൽക്കുന്ന മറ്റൊരു സഭ, ഇത്രയും പ്രാചീനതയുമുള്ള പൗരാണിക ലിറ്റർജിയുള്ള മറ്റൊരു സഭ കത്തോലിക്ക സഭയിലില്ല, ലോകത്തില്ല. ആ സഭയിലെ അംഗങ്ങളാണ് നമ്മൾ. ആ അത് അഭിമാനബോധത്തോടെ അത് ഇല്ലേ, അതിനു അതിനൊന്ന് സല്യൂട്ട് ചെയ്ത് ഹാറ്റ്സ് ഓഫ് ചെയ്തിട്ട് ആ ഈ പ്രാചീന ലിറ്റർജി അങ്ങനെ ഒരു അഭിമാനത്തോടെ ഇതിനെ സ്വീകരിക്കാൻ ഒരല്പം എളിമയോടെ നമുക്ക് സമീപിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏതായാലും അനുസരിക്കണം, അതിപ്പഴേ ആകട്ടെ. അപ്പോൾ ഈ കുത്തിത്തിരിപ്പങ്ങ് തീരും.